സ്ഥലം മാറ്റത്തിൽ ഒതുക്കിയ സംഭവം പുറത്തു വന്നത് CCTV ദൃശ്യത്തിലൂടെ. ചേട്ടാ, ഇങ്ങനെയാണ് ഇപ്പൊ CCTV മൊത്തം ഒഴിവാക്കേണ്ടി വരുമല്ലോ. മര്യാദക്കൊന്നും ഇടിക്കാൻ പറ്റാത്ത അവസ്ഥയായിന്ന്.
പ്രസിഡന്റേ, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ഒരു പൈസ കൊടുത്തത്. ആ പൈസ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഓൻ പറഞ്ഞ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് ആ പൈസ ഇപ്പൊ കിട്ടണം.
രാജപ്പാ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലാണല്ലോ ഞാൻ മദ്യം പറഞ്ഞത്. അതിൻ്റെ കടമയാണല്ലോ.
ആ.
ഓനാ പൈസ തന്നില്ല, അപ്പം ഇനി ഞാൻ തരണം എന്നിട്ട്?
പിന്നെ വേണ്ടേ?
അല്ലത് എനിക്ക് ഉറപ്പേന്നു ഇതിൻ്റെ നെഞ്ഞ തന്നെയാവും ലാസ്റ്റ് വരിക എന്നുള്ളത്.
എന്തായാലും വേണ്ടില്ല, നിങ്ങൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
ആ തീരുമാനം ഉണ്ടാക്കാം. ഓനെ വിളിക്കട്ടെ ഞാൻ.
നിങ്ങൾ വിളിക്ക്, ഓനെ വിളിക്ക്.
അപ്പൊ വിളിക്കണ കണ്ടില്ലേ, ഞാൻ ഇവിടെ ഒരു ചർച്ച നടത്തുന്ന കണ്ടില്ലേ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എന്റെ കാര്യത്തിലൊന്നും ഇടപെട്ടി.
പൊന്നാരെ സുക്കൂറ, എൻ്റെ കാര്യത്തിൽ ഇടപെട്ടപ്പോഴൊക്കെ എനിക്ക് തല്ലിട്ടിട്ടുള്ളൂ. ഇതേതാ കേസ്? അല്ല സുക്കൂറ, എൻ്റെ സൂക്കട് ഇപ്പോഴും മാറിയിട്ടില്ലേ?
നിങ്ങളേ ഇത് ആര് പറഞ്ഞാലും നിങ്ങളിത് പറയരുത്. നിങ്ങൾ 10 പഠിക്കുന്ന സമയത്ത് ഞാൻ 8ലാണ്. അത് നിങ്ങൾ മറക്കരുത്. ആ ഒരു ബന്ധങ്ങൾ മറക്കരുത്.
അതൊക്കെ ഒരു ബന്ധാണോടാ?
അല്ലേ? അല്ലേ?
അതൊക്കെ പോട്ടെ, ഈ കാര്യം പറഞ്ഞ.
എനിക്കിൻ്റെ പെണ്ണിനെ കിട്ടണം. നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ മാമൻ്റെ മോളെല്ലാം കിട്ടിയാണ്. അയാളായ പെണ്ണിനെ പിടിച്ച് വെച്ചേക്കാണ്. എനിക്കവളെ കിട്ടണം.
അണ്ടെങ്കിൽ തന്നെ പെണ്ണും കേസിൽ മദ്യം പറഞ്ഞിട്ട് രണ്ടെണ്ണം പേരുണ്ട്. അതിൻ്റെ പുറത്തപ്പത്
ഇന്റത് ഒന്ന് തീരുമാനമാക്കി പ്രസിഡന്റേ.
അതിൻ്റെ തീരുമാനമാക്കാം. ഇജ്ജ് പോയിക്കോ, ഓടുന്നു നടക്കാൻ കണ്ട്.
ആ
പോയേക്കാ വാ,
അല്ലേ, ചെറിയൊരു പേടിയുണ്ട് മൂപ്പർക്ക്. തലയ്ക്ക് വലിയൊരു സുഖമല്ല കുറച്ച് ദിവസമായിട്ട്.
പോയേക്കാ
ആ, എന്താ പ്രസിഡന്റ്?
പോയേക്കാ. ഈ പഞ്ചായത്തിൽ ഇതൊന്നും നടക്കൂല. ഓന്റെ പെണ്ണവിടെ
ഏത് പെണ്ണ്?
നിങ്ങൾ കെട്ടിച്ചോട്ട നിങ്ങളെ മകള്.
ഇവിടെ ഞാനും എന്റെ വിയ്യാത്തും മാത്രമേ ഉള്ളൂ.
അപ്പൊ നിങ്ങളെ മോളെവിടെ?
പ്രസിഡന്റെ, മജ്ജത്തുമ്പോ കുത്തരുത്. നിങ്ങൾക്കറിയില്ലേ എനിക്ക് മക്കളും കുട്ടികളും ഇല്ലാന്ന്?
കുഞ്ഞാപ്പോ ഇജ്ജ് ഇവനെപ്പോഴും ഉണ്ടോ?
ഓനൈനെ എപ്പോഴാ മാറിയത്?
ഇപ്പൊ വരട്ടോ.
ഹലോ, മുഖ്യമന്ത്രി അല്ലേ? ആ, നമുക്ക് ഇവിടെ ചെറിയൊരു കേസുണ്ടായിനി. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ടിട്ടൊന്നും ഒന്നും നടന്നില്ല. നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ?
കുഞ്ഞാപ്പോ.